ഈ കാണുന്നതാണ് എൻ്റെ അച്ഛൻ, ഇതമ്മ. ഇവര് ചെറിയൊരു ഷെഡിലാണ് താമസിക്കുന്നത്. എന്നെ കൊണ്ടും പാകമൊന്നുമില്ല അവരെ നോക്കാനും അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാനും. അപ്പൊ ആരെങ്കിലും സഹായിച്ചു കഴിഞ്ഞാൽ അവര് എങ്ങനെയെങ്കിലും അവർക്ക് ഒരു സഹായം കൊടുക്കണം. അതാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. അച്ഛന് വയ്യാത്താണ്, അച്ഛന് ഹാർട്ടിന് അസുഖമുണ്ട്, അമ്മയ്ക്കും വയ്യാത്താണ്. എൻ്റെ ഏട്ടൻ ഉണ്ടായിരുന്നു, ഏട്ടൻ ഇല്ല ഇപ്പൊ. എൻ്റെ ഏട്ടനുണ്ടെങ്കിൽ കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീട് കയറ്റ ഒരു ഭാഗമില്ലാത്ത കാരണമാണ് കുഞ്ഞു വീട്ടിലാണ് ഞങ്ങള്.
എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. ഷജീർ പഴയന്നൂരാണ്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡിൽ താമസിക്കുന്ന സുബ്രഹ്മണ്യേട്ടൻ്റെ ഒരു വിഷയമായിട്ടാണ്. ഈ നാട്ടിലെ ഇവരുടെ 6-ാം വാർഡിൻ്റെ മെമ്പറും ഈ നാട്ടിലുള്ള എല്ലാവരും ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇങ്ങനൊക്കെ മുമ്പിൽ വന്നിരിക്കുന്നത്. സുബ്രഹ്മണ്യേട്ടന് ഹാർട്ട് പ്രോബ്ലം ആണ്. ഈ അച്ഛനും അമ്മയ്ക്ക് രണ്ട് മക്കളാണ്. അതിൽ മൂത്ത മോന് മഞ്ഞപ്പിത്തം ബാധിച്ച് മരണപ്പെട്ടു. പിന്നുള്ളത് ആകെ ഒരു മോളാണ്. മോളുടെ കല്യാണം കഴിഞ്ഞു. അവർക്ക് രണ്ട് മക്കളാണ്. പക്ഷെ ഇതുവരെ ഈ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ കുറേ ആളുകളുടെ ഒക്കെ സഹായം കൊണ്ടാണ് ഇതുവരെ ഈ കുടുംബം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. സുബ്രഹ്മണ്യേട്ടന് കൂലിപ്പണിയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ 6-ാം വാർഡിലുള്ള ഒരുവിധം എല്ലാ കുടുംബങ്ങൾക്കും സുബ്രഹ്മണ്യേട്ടനെയും ഈ അമ്മേനെയും ഈ കുടുംബത്തിനെ അറിയാം. ആകെ ഈ കുടുംബത്തിന്റെ ഏക ആശ്രയം എന്ന് പറഞ്ഞ് മോനായിരുന്നു. മോൻ മരണപ്പെട്ടതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ഇവരെ കല്യാണം കഴിച്ച് കൊടുത്ത ഒരു മോളായ കാരണം കൊണ്ട് വേറെ ആരുടെയും ഒരു സഹായം ഇല്ല. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകാനാണെങ്കിലും വണ്ടിക്കൂലിക്കാണെങ്കിലും ഓരോ ആളുകളുടെ മുമ്പിൽ കൈ നീട്ടാണ് ഈ കുടുംബം. ഇവർ താമസിക്കുന്നത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഒരു ഷെഡിലാണ്, അതായത് ചെറിയൊരു ഷെഡിലാണ് ഈ പ്രായമായ അച്ഛനും അമ്മയും താമസിക്കുന്നത്. ഈ മോള് എന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ ഈ മോള് പറഞ്ഞതെന്തറിയോ, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയുടെ അടുത്തൊന്ന് വന്ന് നിൽക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ നിൽക്കാനുള്ള ഒരു സ്ഥലം പോലും ഇല്ല. കാരണം ഇവർക്കായിട്ട് ഒരു വീടിനായിട്ട് ആളുകളൊക്കെ സഹായം കൊണ്ട് പകുതിയോളം പണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ ഒന്ന് വാർക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാനൊന്നും ഈ കുടുംബത്തിന് ഒരു മാർഗ്ഗമില്ല. ഞാൻ ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം ഈ പ്രായമായ അച്ഛനും അമ്മയ്ക്കും എന്തൊക്കെ പറഞ്ഞാലും ഇവർക്ക് ഒരു മോളാണുള്ളത്. പലരും പറയും എന്തിനാണ് ഇത്രയും പ്രായമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയും. ഞാൻ പറയണത് ഈ മോള് പറഞ്ഞത് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും അല്ലാണ്ട് വേറെ ആരുമില്ല, ഞങ്ങൾക്ക് ഒരു മാർഗ്ഗവും ഇല്ലാത്ത കാരണം എൻ്റെ അച്ഛന് അതായത് ശ്വാസം വലിക്കുമ്പോൾ ശ്വാസം എടുക്കാൻ പറ്റാണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും വണ്ടി വിളിക്കാൻ പോലും ഒരു നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ വിളിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ ഒരു കുടുംബം പോലെ കണ്ടുകൊണ്ട് നിങ്ങളെ കൊണ്ടാവുന്നത്, നിങ്ങളെ കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റാന്നുണ്ടെങ്കിൽ ഞാനിതിൽ അക്കൗണ്ട് നമ്പറും അതേപോലെ തന്നെ ഈ കുടുംബത്തിന്റെ ഗൂഗിൾ പേ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ലവരായ മുഴുവൻ ജനങ്ങളുടെ മുമ്പിൽ ഈ കുടുംബത്തിന് വേണ്ടി സഹായിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
ഞാൻ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡ് മെമ്പർ KV Prakashan. എൻ്റെ വാർഡിലെ ഒരു നിർധന കുടുംബമാണ് സുബ്രഹ്മണ്യേട്ടൻ. കൂലിപ്പണിയെടുത്തിട്ടാണ് അദ്ദേഹം ഈ കുടുംബങ്ങളൊക്കെ പോറ്റി പോന്നിരുന്നു. അയാളുടെ മകൻ ധനേഷ് 3 വർഷം മുന്നേ മഞ്ഞപ്പിത്തം ബാധിച്ച് മരണപ്പെടുകയുണ്ടായിരുന്നു. വളരെ ദുരിതപൂർണമായ ഒരവസ്ഥയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ. ഹാർട്ട് പ്രോബ്ലം കൊണ്ട് തുടർ ചികിത്സയ്ക്ക് യാതൊരുവിധ മാർഗങ്ങളുമില്ലാതെ ഞങ്ങൾ കുറച്ച് കൂട്ടായ്മയുടെ പേരിൽ ഒരു ചെറിയൊരു ഷെഡ് കിടന്നു കഴിഞ്ഞാൽ കാല് അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടുന്ന ഒരവസ്ഥയിലാണ്. വളരെ ദുരിതപൂർണമായ അവസ്ഥയാണ്. ഷെഡിൻ്റെയും ആവശ്യമായൊരു സഹായം ആ കുടുംബത്തെ സഹായിക്കാൻ നല്ലവരായ പ്രിയപ്പെട്ട ആൾക്കാർ തയ്യാറായിക്കണമെന്ന് അഭ്യർത്ഥിക്കും.
സുബ്രഹ്മണ്യൻ ഞങ്ങളുടെ അയൽവാസിയാണ്, എൻ്റെ അയൽവാസിയാണ്. ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയ അവസ്ഥയാണ്. ഒരു മകനുണ്ടായിരുന്നു, മരിച്ചുപോയി. സുബ്രഹ്മണ്യന് ഹാർട്ട് കംപ്ലൈൻ്റാണ്, വൈഫിനും സുഖമില്ല. ആകപ്പാടെ എല്ലാം വളരെ കഷ്ടപ്പെട്ടിട്ടുള്ള ജീവിതമാണ്. അവർ കയറി കിടക്കാനൊരു വീടില്ല. അദ്ദേഹത്തിൻ്റെ തുടർ ചികിത്സയ്ക്ക് പണമില്ല. കാണുന്ന എല്ലാവരും ഈ കുടുംബത്തോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങൾ ഈ സുബ്രഹ്മണ്യൻ്റെ ഒരു അയൽവാസിയാണ്. അങ്ങൊരു ഹാർട്ട് പ്രോബ്ലം ഉള്ളൊരു ആളാണ്. അതുകൊണ്ട് ജോലി ചെയ്യാനൊന്നും കഴിയില്ല. അപ്പോൾ അത് ചെറിയൊരു കൂടാരത്തിലാണ് അവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എന്തെങ്കിലും ഒരു ചെറിയൊരു വീട് മേഞ്ഞ് കൊടുക്കാനുള്ളൊരു സഹായം എന്തെങ്കിലും ഞങ്ങൾ കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.